വംശനാശം സംഭവിച്ചു എന്ന് കരുതിയ സെയ് തിമിംഗലത്തെ വീണ്ടും കണ്ടെത്തി. അർജന്റീനിയൻ കടലിൽ പാറ്റഗോണിയൻ തീരത്താണ് ഇവയെ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുപ്പത് കാലയളവിൽ വൻതോതിൽ ഇവയെ വേട്ടയാടിയതിനെ തുടർന്ന് ചാര നീല നിറങ്ങളിലുള്ള ഈ തിമിംഗലങ്ങളെ കാണാതാവുകയായിരുന്നു. ബാലെനോപ്റ്റെറ ബോറിയാലിസ്, പൊതുവായ പേര് സെയ് വേൽ. സെയ് തിമിംഗലത്തിന്റെ ശരീരം മെലിഞ്ഞതും കാര്യക്ഷമവുമാണ്. ഇടുങ്ങിയ തല ചെറുതായി വളഞ്ഞതാണ്. ബ്ലോ ഹോളുകൾ മുതൽ മൂക്കിന്റെ അറ്റം വരെ ഒരു പ്രധാന വരമ്പാണ്. രണ്ട് താടിയെല്ലുകളിലും മൂക്കിലും കുറച്ച് രോമങ്ങളുണ്ട്. ഈ ഇനത്തിന് മുപ്പത്തിരണ്ട് മുതൽ അറുപത് വരെ തൊണ്ടയിലെ തോടുകളുണ്ട്. എല്ലാം നാഭിക്ക് മുമ്പായി അവസാനിക്കുന്നു. ഫ്ലിപ്പറുകൾ താരതമ്യേന ചെറുതും ശരീരത്തിന്റെ പതിനൊന്നിലൊന്ന് നീളവും ചൂണ്ടിയതുമാണ്. വാൽ ഫ്ലൂക്കുകൾ താരതമ്യേന ചെറുതാണ്. ഡോർസൽ ഫിൻ ഇരുപത്തഞ്ച് മുതൽ അറുപത് സെന്റിമീറ്റർ വരെ ഉയരമുള്ളതും കൊളുത്തിവെച്ചതും പിന്നിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിൽ അല്പം കുറവുള്ളതുമാണ്. സെയ് തിമിംഗലത്തിന് പുറകിലും വശങ്ങളിലും ഇരുണ്ട ചാര നിറമാണ്. ഇളം നിറത്തിലുള്ള പാടുകളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഈ പാടുകൾ ശരീരത്തിന് ഒരു ലോഹരൂപം നൽകിയേക്കാം. മൃഗം താഴെ വിളറിയതാണ്. വയറിന്റെ ഒരു ഭാഗം ചാര നിറത്തിലുള്ള വെള്ളയാണ്. വലിപ്പം നമുക്ക് നോക്കാം. മുതിർന്നവർ പുരുഷന്മാരുടെ പരമാവധി നീളം പതിമൂന്ന് പോയിന്റ് ഏഴ് മീറ്ററും സ്ത്രീകളുടേത് പതിനഞ്ച് പോയിന്റ് ആറ് മീറ്ററുമാണ്. ഭാരം ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് ടൺ വരെയാണ്. ജനിക്കുമ്പോൾ നാല് പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള പശുക്കുട്ടികൾ. അഞ്ചോ ആറോ തിമിംഗലങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകൾ ഒരുമിച്ച് നീങ്ങുന്നു. ജോഡി ബന്ധങ്ങൾ ശക്തവും വർഷം തോറും നീണ്ടു നിൽക്കുന്നതുമാണ്. മിതമായ ഉയരമുള്ള സ്പൗട്ട് ഏകദേശം മൂന്ന് മീറ്റർ ഉയരം ഒരു വിപരീത കോണിന്റെ ആകൃതിയിലാണ്. കൂടാതെ ഡോർസൽ ഫിൻ അതിനോടൊപ്പം ഏതാണ്ട് ഒരേ സമയം കാണപ്പെടുന്നു. സെയ് തിമിംഗലത്തിന് നോർവീജിയക്കാർ പേര് നൽകിയിരിക്കുന്നത് സെജെ അല്ലെങ്കിൽ പൊള്ളാക്ക് എന്ന മത്സ്യത്തിന്റെ പേരിലാണ്. അത് കഴിക്കാത്തതും എന്നാൽ സ്കാൻഡിനേവിയൻ തീരത്തു നിന്നുള്ള വരവ് തിമിംഗലവുമായി ഒത്തുപോകുന്നവയുമാണ്. സെയ് തിമിംഗലങ്ങൾ പലതരം ഭക്ഷണം കഴിക്കുന്നു, പ്രത്യേകിച്ച് പ്ലവകങ്ങളും ചെറിയ മത്സ്യങ്ങളും. ഫിൻ തിമിംഗലങ്ങൾ ബി ഫിലാസസ് പോലെ സെയ്സും ഇരപിടിക്കുന്ന മത്സ്യത്തെ അവരുടെ വശങ്ങളിൽ സമീപിച്ചേക്കാം. പക്ഷേ കൂടുതൽ നേരം അവയ്ക്ക് അര മിനിറ്റോ അതിൽ കൂടുതലോ ഒരു ഫ്ലിപ്പറിനോടൊപ്പം വായുവിൽ യാത്ര ചെയ്യാം. സെയ് തിമിംഗലങ്ങൾ തുറന്ന സമുദ്രത്തിൽ കാണപ്പെടുന്നു. സാധാരണയായി ഉപരിതലത്തിനടുത്താണ്. അവിടെ അവർ പ്ലാങ്ക്ടൺ, മത്സ്യം, കണവ എന്നിവ ഭക്ഷിക്കുന്നു.
സെയ് തിമിംഗലത്തിന്റെ നിരവധി റെക്കോർഡുകൾ ഇന്ത്യയിലുണ്ട്. കരയിൽ വീണ ചത്ത മാതൃകകളും മത്സ്യബന്ധന വലയിൽ കുടുങ്ങിയ ജീവനുള്ള മൃഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അയൽ രാജ്യങ്ങളിൽ നിന്ന് സെയ് തിമിംഗലങ്ങളുടെ രേഖകളൊന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഫ്രഞ്ച് ട്യൂണ സീനർമാർ സീഷെൽസിന് ചുറ്റും ഏകദേശം പതിനഞ്ച് മീറ്റർ നീളമുള്ള ചുഴലിക്കാറ്റുകൾ കാണാം. അത് സെയ് തിമിംഗലങ്ങളോ ബ്രൈറ്റ്സ് തിമിംഗലമോ ആയിരിക്കാം. വേനൽക്കാല മാസങ്ങളിൽ തണുത്തതും മിതോഷ്ണ മിതശീതോഷ്ണവുമായ വെള്ളത്തിൽ ചെലവഴിക്കുകയും ചൂടുള്ള പ്രദേശങ്ങളിലെ ശൈത്യകാല പ്രജനന കേന്ദ്രങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്യുന്നു. ജനിക്കുമ്പോൾ കാളക്കുട്ടികൾക്ക് അഞ്ച് മീറ്ററിൽ താഴെ നീളമുണ്ട്.